മെസ്സിലേക്കുള്ള സാധനം വാങ്ങാൻ വേണ്ടി പർച്ചേസിന് പോയപ്പോഴാണ് കോളിഫ്ലവർ കാണുന്നത്. അപ്പോൾ ഒരു ഐഡിയ, ഗോബി മഞ്ചൂരി ഉണ്ടാക്കിയാലോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗോബി മഞ്ചൂരി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ആൾ കൂടിയാൽ പാമ്പ് ചാകൂല എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും കൂടെ കൂടി ഫുഡ് ഉണ്ടാക്കിയാൽ എന്ത് സംഭവിക്കും നമുക്ക് അവസാനം കാണാം. ഞങ്ങൾ എട്ട് പേർക്ക് കഴിക്കാൻ വേണ്ടി മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. വന്ന ഉടനെ തന്നെ മിസ്സബ് എല്ലാം ക്ലീൻ ചെയ്യുന്ന പരിപാടിയിലാണ്. ചെറിയ ചുടുവെള്ളത്തിലേക്ക് ടെർമറിക് പൗഡറും കുറച്ച് വിനാഗിരി കൂടെ ചേർത്ത് വെച്ച് അതിലേക്ക് കോളിഫ്ലവർ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് വെക്കുകയാണ്. കോളിഫ്ലവറിൽ ചെറിയ അണുക്കളും പുഴുക്കളൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെ കഴുകിയെടുക്കുന്നത്. നല്ല വൃത്തിയിൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട സാധനമാണ് കോളിഫ്ലവർ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞ് അരച്ചെടുക്കുന്ന പരിപാടി ഒരു ഭാഗത്തുനിന്നുണ്ട്. കോളിഫ്ലവറിലേക്ക് മസാല കൂട്ടാൻ വേണ്ടി മൈദയും കുറച്ച് കോൺഫ്ലവറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് കാശ്മീർ ചില്ലിയും വെള്ളവും ചേർത്ത് മസാല തയ്യാറാക്കി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിരുന്നു. റെഡിയാക്കി വെച്ച മസാലയിലേക്ക് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കോൺഫ്ലവർ വെള്ളം കളഞ്ഞ് ഊറ്റിയെടുത്ത് ചേർത്ത് കൊടുത്ത് മസാല റെഡിയായി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ നിൽക്കട്ടെ, അതിന് ശേഷം പൊരിച്ചെടുക്കാം. സൺഫ്ലവർ ഒഴിച്ച് കൊടുത്ത് സവാള കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്തു. രണ്ട് മൂന്ന് പച്ചമുളക് കൂടെ ചേർത്തു. സവാളയും മറ്റു കാര്യങ്ങളൊക്കെ നന്നായി വഴറ്റിയെടുക്കുകയാണ്. കോളിഫ്ലവർ മസാല തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റിലേറെയായി. ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കോളിഫ്ലവർ ഇനി പൊരിച്ചെടുക്കണം. ഗോബി മഞ്ചൂരിയൊപ്പം കഴിക്കാൻ വേണ്ടി നമുക്ക് വേറെ എന്തെങ്കിലും സാധനം വേണമല്ലോ. അതിനൊപ്പം കഴിക്കാൻ വേണ്ടി ഫ്രോസൺ നൈസ് പത്തിരി വാങ്ങിയിട്ടുണ്ട്. അത് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടി വെള്ള വെള്ളം വെച്ച് കൊടുത്ത് ഇതുപോലെ ഓട്ടപ്പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നൈസ് പത്തിരി ഇട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ആവിയിൽ വേവിച്ചെടുത്താൽ സാധനം റെഡിയാണ്. സവാള വഴറ്റിയെടുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. മൂന്ന് തക്കാളി അരച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഗരം മസാല എന്നിവ ചേർത്ത് ഇളക്കിയപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കോ മുളക് കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ കുരുമുളക് പൊടി ഇടാൻ മറന്നുപോയി, അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി മെയിനായ രണ്ട് സാധനങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് സോയാ സോസും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് ഇളക്കി മസാല റെഡിയാക്കി. അപ്പോഴേക്കും കോളിഫ്ലവർ മുഴുവനായിട്ട് പൊരിച്ച് മാറ്റി വെച്ചിരുന്നു. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയപ്പോൾ അടിപൊളി ഗോബി മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആൾ കൂടിയപ്പോൾ സാധനം രസമുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഗ്രേവി ടൈപ്പിലാക്കാം. ഇത് കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. ഞങ്ങൾ എട്ട് പേർക്ക് ഇത് ധാരാളമാണ്.
ആൾ കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്ത് സെറ്റാക്കി എടുക്കാം. പത്തിരി മുഴുവനായിട്ടും ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പത്തിരി എടുത്തിട്ട് അതിലേക്ക് ഗോബി മഞ്ചൂരി കൂട്ടി കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. അപ്പോൾ പത്തിരി എടുത്തു, കുറച്ച് ഗോബി മഞ്ചൂരി എടുത്തിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്, കഴിക്കാൻ എങ്ങനെയുണ്ട് നോക്കാം. സംഗതി ഏതായാലും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നല്ല രസമുണ്ട്. കുറച്ച് ഗോബി മഞ്ചൂരിയിൽ പത്തിരിയിൽ ഇങ്ങനെ മടക്കി കഴിച്ചിട്ടുണ്ടല്ലോ, സംഗതി ഉഷാറാണ്. ജസീൽ കഴിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്ന് അവൻ പറയട്ടെ. ആ ഓക്കെയാണ്. മിസബും തന്നെ നല്ല അടിപൊളിയായിട്ട് ഓക്കെ പറഞ്ഞ്. റിയാസിനും പറ്റിയിട്ടുണ്ട്, സെറ്റാണ്. ഓ, ഇത് എക്സ്ട്രീം ലെവലാണ് ഫുഡ് വ്ളോഗിൻ്റെ. നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ thank you for watching. ആർക്കെങ്കിലും ഗോബി മഞ്ചൂരി ഉണ്ടാക്കാൻ പൂതിയുണ്ടെങ്കിൽ ഇത് കണ്ടുണ്ടായിക്കോളി, നല്ല അടിപൊളി സെറ്റാണ്.